ഹായ്, പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മുടെ വണ്ടി കംപ്ലൈൻ്റ് ആയിരുന്നല്ലോ, അപ്പോൾ അതിൻ്റെ വീഡിയോ ഇട്ടുണ്ടായിരുന്നു കഴിഞ്ഞ ദിവസം. ആ വണ്ടി ഓക്കെ ആയിട്ടുണ്ട്. അപ്പോൾ വണ്ടി എടുക്കാനുള്ള പോക്കാട്ടോ. അപ്പോൾ നമ്മൾ പോകണമെന്ന് വെച്ചാൽ ബസ്സിനാണ്. അപ്പോൾ രാത്രി ഒരു ഏഴര ആയപ്പോഴാണ് വണ്ടി കയറുന്നത്. പെരുമ്പാവൂരിൽ നിന്നാണ് ലാസ്റ്റ് വണ്ടിയിലാണ് കയറുന്നത്. ആ ബസ്സിലാണെങ്കിൽ കംപ്ലീറ്റ് ബായിമാരാണ്. എന്ന് വെച്ചാൽ അവരെന്താ പറയുക, പണി കഴിഞ്ഞ് തന്നെ ആയിരിക്കും. കംപ്ലീറ്റ് സ്മെല്ലാണ്. ഈ പാൻ ബ്രാഗും ഹാൻസും സാധനമൊക്കെ വെച്ച് മുറുക്കി ഇങ്ങോട്ടൊക്കെ അവർ വന്ന് വന്നേക്കണം. ഭയങ്കര സ്മെല്ല്, ഒരു ഒരു സൈസ് ഭയങ്കര വൃത്തിയായിട്ട് സ്മെല്ലായിരുന്നു. പിന്നെ ഒരു പ്രകാരത്തിൽ അവിടെ നിന്ന് വണ്ടി എടുത്ത് പോയി. ഏഴരയൊക്കെ ആയപ്പോൾ വണ്ടി അവിടെ നിന്ന് എടുക്കുന്നത്. പിന്നെ ഞങ്ങളവിടെ എത്തിയപ്പോൾ ഒരു ഏഴേ മുക്കാൽ എട്ട് മണിയായിട്ടോ. പിന്നെ ഇപ്പോൾ അവിടെ ചെന്ന ടൈമിൽ തന്നെ വണ്ടിയുടെ വണ്ടി സ്റ്റാർട്ടാവുണ്ടായില്ലായിരുന്നു, പെട്രോൾ തീർന്നു. അപ്പോൾ അത് ഞാൻ പറഞ്ഞില്ല, മൈലേജ് ഒട്ടും ഉണ്ടായില്ല. അഞ്ഞൂറൊക്കെ അടിച്ചുകൊണ്ട് പോണത്, അപ്പോൾ ഒട്ടും ഉണ്ടായില്ല. പിന്നെ പുള്ളിയുടെ അവിടുത്തെ മെക്കാനിക്കിൻ്റെ വണ്ടി എടുത്തിട്ട് നേരെ നമ്മളിവിടെ തൊട്ടടുത്തൊരു പമ്പുണ്ട്, അവിടെ പോയിട്ടൊരു നാനൂറ്റമ്പത് രൂപയ്ക്ക് പെട്രോൾ മേടിച്ചിട്ടാണ് നമ്മൾ വണ്ടിയിൽ ഒഴിച്ചത് കേട്ടോ. ഇതിപ്പോൾ പുള്ളി പറഞ്ഞു വെച്ചാൽ മൈലേജ് തീരെ കമ്മിയായിരിക്കും, അപ്പോൾ ഇനി പുള്ളിയെല്ലാം ട്യൂൺ ചെയ്യണമെന്ന് പറഞ്ഞേ. അപ്പോൾ ഇനി ഒന്ന് ചെക്ക് ചെയ്യാൻ പറഞ്ഞു. അപ്പോൾ നാനൂറ്റമ്പത് രൂപയ്ക്ക് മേടിച്ചു, അപ്പോൾ ഒഴിച്ചു. അപ്പോൾ നോക്കാം ഇനി എത്ര കിലോമീറ്റർ വണ്ടി ഓടുമെന്ന്. ശരിക്കും പറഞ്ഞാൽ ആ വർക്ക്ഷോപ്പിൽ ഇത് നല്ലതാട്ടോ, നല്ല മെക്കാനിക്. എന്ന് വെച്ചാൽ എന്താ പറയുക, വണ്ടി ഭയങ്കര സ്മൂത്തായി. പിന്നെ പുള്ളി കുറേ ഇത് പറഞ്ഞു. പിന്നെ ഞങ്ങൾ ഇത് ഓൾറെഡി വണ്ടി ഓടിക്കുമ്പോൾ വേറെ കുഴപ്പമൊന്നുമില്ല. പിന്നെ തൊട്ടടുത്തൊരു ഒരു ബജിക്കട ഉണ്ടായി. പിന്നെ അവിടെ കയറി രണ്ട് മൂന്ന് ബജി കഴിച്ചിട്ടാണ് പോകുന്നത് കേട്ടോ. പിന്നെ വണ്ടി ഇപ്പം എന്താ പറയുക, സ്റ്റാർട്ടിങ്ങിലും അങ്ങനെ വലിയ വൈബ്രേഷനോ കാര്യങ്ങളൊന്നുമില്ല, അത്യാവശ്യം കുഴപ്പമില്ലാണ്ട് പോകുന്നുണ്ട്. ഇനിയിപ്പോൾ ചെറിയൊരു കംപ്ലൈൻറ്റ് മാത്രമേ ഉള്ളൂ, അതിൻ്റെ ഹെഡ്ലൈറ്റിൻ്റെ ഒരു ഹെഡ്ലൈറ്റ് കത്തണമില്ല, പിന്നെ ആ പാർക്ക് ലൈറ്റിൻ്റെ അത് മറ്റും കത്തുന്നില്ല. അത് കത്തുമായിരുന്നു, രണ്ടോളം മാറ്റി. പക്ഷേ വീണ്ടും വീണ്ടും അതിൻ്റെ ബൾബൊന്ന് ഫിക്സ് ആയിപ്പോയി. എനിക്ക് തോന്നുന്നു കറണ്ട് കൂടുതൽ കയറി വരുന്നുണ്ടെന്ന് തോന്നണേ. അപ്പോൾ അങ്ങനെ ബജിയെല്ലാം കഴിച്ചു. ഞങ്ങൾ നേരെ പിന്നെ അവിടെ നിന്ന് പോന്നു. പിന്നെ നേരത്തേക്ക് ഓൾറെഡി ബ്ലോക്കിൽ പെട്ട് പോണ ടൈമിൽ വണ്ടി സ്റ്റാർട്ടിങ്ങിൽ ഭയങ്കര ഒച്ചപ്പാടും ബഹളമൊക്കെ കേട്ടോ. ഇപ്പോൾ അതൊന്നുമില്ല, വണ്ടി നീറ്റായി നീറ്റ് ആൻഡ് ക്ലീനായി കേട്ടോ. പിന്നെ നല്ല മഴയായിരുന്നു വീട്ടിലെത്തിയ ടൈമിൽ. പിന്നെ അങ്ങനെ മഴയത്ത് വണ്ടി കുറച്ച് കംപ്ലീറ്റ് ഫുൾ പൊടിയായിരുന്നു. അപ്പോൾ ഇതിൻ്റെ ഒരു ഫുൾ വീഡിയോ ഉണ്ടാവും കേട്ടോ, ഇതെല്ലാം എങ്ങനെയൊക്കെ സംഭവം എന്ന് അറിയാൻ വേണ്ടിയിട്ട്. അപ്പോൾ ചെറിയൊരു വീഡിയോ ആയിരുന്നു, വീഡിയോ ആണത്. അപ്പോൾ നമ്മുടെ വീഡിയോസ് കാണണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ലൈക്ക് ചെയ്യണം, ഫോളോ ചെയ്യണം. അപ്പോൾ നമുക്കിനി അടുത്തൊരു വീഡിയോ കാണുന്നവരെ എല്ലാവർക്കും ഷോർട്ട് ബ്രേക്ക്. ഇതിൻ്റെ ഫുൾ ലെങ്ത് വീഡിയോ വരാൻ പോകുന്നുണ്ട് കേട്ടോ. ഓക്കെ.